से मैं ये कर रहा हूँ, आधा घंटे से मैं रूम में ऐसे ही रुका था मैं, नींद भी नहीं आ रही, ऐसे ही सब मेरा बॉडी देखो, फुल देखो इधर, मैं सो रहा था, मेरे को क्या पता नहीं। കഴിഞ്ഞിട്ടുണ്ട് അവിടെ. അതിൻ്റെ അടുക്ക് നമ്മൾ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, അത് കണ്ട് അവർ ലൊക്കേഷൻ അടിച്ച് വന്നത് ഇവിടെ. ഗൈസ്, നമ്മളിപ്പോൾ കൊൽക്കത്ത ചെന്നൈ ഹൈവേയിലായിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 200 കിലോ. ഇവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. Good morning from Vijayawada. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ K2B Kerala to Bhutan international solo bike റൈഡിലെ മൂന്നാമത്തെ ദിവസത്തിലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വിജയവാഡയിൽ നിന്ന് വിശാഖപട്ടണത്തിലേക്ക്. ഇവിടുന്ന് ഒരു ഏകദേശം 300 കിലോമീറ്റർ ഉണ്ട്. ഡെയിലി 300 300 കിലോമീറ്റർ കവർ ചെയ്യാനാണ് പ്ലാൻ. ഇപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹോട്ടലുകാർ 11 മണിക്ക് ചെക്കൗട്ടിന് 10 മണിക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറയുന്നു. പക്ഷേ ഞാൻ 10 മണിക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ എടുത്ത റൂം. കുട്ടി റൂമാ, ചെറിയ റൂം. എത്ര രൂപ ബഡ്ജറ്റ്? എത്ര രൂപ? 500. ഞാൻ എപ്പോഴും റൂം എടുക്കുന്നുണ്ടെങ്കിൽ 500 500 റൂം എടുക്കാനുണ്ട്. എനിക്കൊരു 10-12 റൂം എടുക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോരോ സ്റ്റോപ്പ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഏകദേശം ബാംഗ്ലൂരിലൊരു റൂം എടുത്തു. ബാംഗ്ലൂർ കഴിഞ്ഞ് കടപ്പ കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലെ ഇത് മൂന്നാമത്തെ ഡേ ആണ് ഇന്ന്. പിന്നെ എൻ്റെ വണ്ടിക്ക് ഒരു ചെറിയ പണി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെയിൻ്റെ പണി വന്നിട്ടുണ്ടായിരുന്നു, ചെയിൻ സോക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഷോപ്പ് നിയറസ്റ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത് ഓർമ്മയില്ല ഇന്ന് സൺഡേ ആണെന്ന്. അപ്പോൾ പെട്ടുപോകുന്ന എനിക്കൊരു പേടി. ഇപ്പോൾ പോയി നോക്കണം എവിടെയെങ്കിലും ഉണ്ടോന്ന്. ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഡെയിലി ടാസ്ക് എന്താ അറിയോ, ഈ ബാഗിനെ ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനും, അത് മാത്രമേ നല്ല ടാസ്ക്, വേറൊരു ടാസ്ക് ഇല്ല. അൽഹംദുലില്ലാ എല്ലാം സ്മൂത്തായി പോകുന്നുണ്ട് ഇപ്പോൾ. 1300 കിത്നാ തോ ഭി ചലേഗാ, കൽ റൂം ലിയാ താ നാ മേ ആപ്സേ. ഇവിടുന്ന് എല്ലാ ഹോട്ടൽക്കാരും കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഇന്നലെ മോസ്റ്റ്ലി കടപ്പയിൽ നല്ല നല്ല ഹോട്ടൽ സർവീസ് ആയിരുന്നു. പിന്നെ ഇങ്ങോട്ട് എത്തിയ സമയത്ത് ഹോട്ടലിലേക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ ആൾക്കാരെ സംസാരത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവും. ആൾക്കാർ അങ്ങനെ പറയും ഇങ്ങനെ പറയും, ഓയോയിൽ ഹോട്ടൽ കിട്ടൂല. ഞാൻ ഇന്നലെ ഓയോയിലല്ല, ഞാൻ ഇന്നലെ അഗോഡിലാണ് ബുക്ക് ചെയ്തത്. അവരങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് അങ്ങനത്തെ ഒക്കെ കാര്യം പറയും അവർ. ഇത് ബാഗ് ലോഡ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിൻ്റെ ചെയിനിലേക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സോക്കറ്റ് ചേഞ്ച് ചെയ്യാണോ എന്നൊരു ഡൗട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സൺഡേ ആണ് നോക്കിയേ. ഇപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൻ്റെ ഒരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു Saho Sai Royal Enfield service centre ഇതിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അറിയില്ല എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പക്ഷേ പണി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ട്, പക്ഷെ ക്ലോസ്ഡ് ആണ്. അവർക്ക് വിളിച്ചു നോക്കാം. ആ ഭായ്, ദുക്കാൻ ബന്ദ് है क्या रॉयल एनफील्ड का आपका? हाँ, मैं एक ट्रिप पे जा रहा हूँ, केरला से आया हूँ, केरला से।
മേരെ കോ നാ ചെയിൻ സോക്കറ്റ് ചേഞ്ച് करने का था. ഷോപ്പ് ക്ലോസ് ആയിരിക്കും. അവരൊക്കെ വിളിച്ച് ഇവിടുത്തെ ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിച്ചു. എനിക്ക് ഇവിടുത്തെ ലാംഗ്വേജ് അറിയില്ല, ഇവിടുത്തെ തെലുഗുവാ. അപ്പോൾ അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു 1 അവർ വെയിറ്റ് ചെയ്താൽ വരുന്നു. 1 അവർ വെയിറ്റ് ചെയ്താൽ ഇപ്പോൾ നമുക്ക് ലേറ്റ് ആവുമല്ലോ, അവിടെ എത്തുന്ന സമയത്ത് ഭയങ്കര നൈറ്റ് ആവും. അപ്പോൾ ഇയാൾ നമ്മൾ ഒരാൾ കിട്ടിയിട്ടുണ്ട് ആന്ധ്രാപ്രദേശിലത്തെ. അപ്പോൾ ഇവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ, വണ്ടി സർവീസ് സെൻറ്റർ എവിടെയാണെന്ന് കാണിക്കാൻ വേണ്ടി. ഈ യാത്രയിൽ ഇങ്ങനത്തെ കുറേ പേര് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും, അൽഹംദുലില്ലാ. പൈസ കൊടുത്താലും അവർക്ക് സംസാരിക്കുന്ന രീതി അറിയില്ല. ഇന്ന് രാവിലെ ഒരു ഹോട്ടൽക്കാരോട് ഞാൻ പറഞ്ഞു ഇന്ന് സർവീസ് സെൻറ്റർ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ സ്റ്റേ അടിക്കും. അപ്പോൾ അവർ പറയാം ഓൺലൈൻ സ്റ്റേ അടിക്കാൻ പാടില്ല, നിങ്ങൾ 1800 തന്ന് പിന്നെ സ്റ്റേ അടിച്ചാൽ മതി, അവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് ഓൺലൈൻ സ്റ്റേ അടിക്കാൻ വിടില്ല എന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വേറെ ഹോട്ടലിൽ സ്റ്റേ അടിക്കാം, വേണ്ട നിങ്ങളെ ഹോട്ടൽ വേണ്ട. വണ്ടിക്കൊരു പ്രശ്നമില്ല പറയുന്നുണ്ട് ഇയാൾ. ഞാൻ വൈസാഗ് പോയതിന് ശേഷം ശരിയാക്കാൻ മതിയെന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വെക്കാം, നമ്മൾ പോകേണ്ട ലൊക്കേഷനിലേക്ക് വിശാഖപട്ടണം. ഞങ്ങൾ പോകേണ്ട റൂട്ടെന്ന് വെച്ചാൽ Vijayawada അല്ല സോറി വിശാഖപട്ടണം. 6 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഏകദേശം 5 മണിക്കെത്തും. ഇന്ന് കുറച്ച് വേഗം എത്തുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ലേറ്റായി നിർത്തി നിർത്തി ലേറ്റായി പോകുമ്പോൾ എന്തായാലും ടൈമാവും. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. 346 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അവിടത്തേക്ക്. അതിന് മുമ്പ് എനിക്ക് ജിയോൻ്റെ പെട്രോൾ പമ്പ് സെറ്റ് ആക്കണം. എന്താ വെച്ചാൽ ഇതിൽ പെട്രോൾ ഇല്ല. ഇന്നലെ ഇതിപ്പോൾ റിസർവിലാണല്ലേ. ജിയോൻ്റെ പെട്രോൾ പമ്പ് സെറ്റാക്കണം. ഗൈസ്, ഞങ്ങൾ Vijayawada ടൗണിലാണ് ഉള്ളത് ഇപ്പോൾ. ആ വണ്ടീൻ്റെ അവിടെ പോയ ഒരു ഗ്യാരേജിൻ്റെ അവിടത്തേക്ക് കൊണ്ടേയില്ല അയാൾ. അയാൾ എന്നോട് പറഞ്ഞ് പ്രോബ്ലം ഒന്നുമില്ല, എന്തായാലും നിങ്ങൾ ചെയിൻ സോക്കറ്റ് മാറണം, വിശാഖപട്ടണം എത്തിയതിനു ശേഷം മാറിയാൽ മതി, പിന്നെ നാളെ മാറിയാൽ മതി, ഇന്ന് സൺഡേ ഒന്നും ഉണ്ടാവില്ല എന്ന് അയാൾ ഗ്യാരണ്ടി എന്നോട് പറഞ്ഞു. ഗൈസ്, അങ്ങനെ ഫൈനലി അൽഹംദുലില്ലാ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു സർവീസ് സെൻറ്റർ ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ് സെറ്റാക്കി തരാമെന്ന്. ഇവർ ഇന്ന് ഓപ്പൺ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് നല്ല ഹാപ്പി അൽഹംദുലില്ലാ. ഞാൻ പേടിച്ചുകൊണ്ടായിരുന്നു, 300 കിലോമീറ്റർ ഡ്രൈവ് ആക്കാനുണ്ട്, എങ്ങനെയാ ചെയിൻ സോക്കട്ട് ശരിയില്ലാതെ പോവാന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. നല്ല സൗണ്ട് വരുന്നുണ്ടായിരുന്നു അതിൽ. ഇപ്പോൾ കസ്റ്റമർ ലോഞ്ചിൽ പോയി അവർ പറഞ്ഞ് അൺലോഡ് ചെയ്യണം ലഗേജൊക്കെ. ഗൈസ്, അങ്ങനെ റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്ററിലുണ്ട്, ഫൈനലി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനവിടെ ഷോറൂമിൽ പോയി ഹണ്ടറിൻ്റെ പുതിയ ഹണ്ടർ വന്നിട്ടുണ്ടല്ലോ, പുതിയ വേരിയൻറ്റ്, അതിന് ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട്, നല്ല സ്മൂത്താണ്. അതിൻ്റെ ക്ലച്ചൊക്കെ നല്ല സ്മൂത്താണ്. ഏതൊരു പുതിയ ക്ലച്ച് ഇട്ടിരുന്നെന്ന് അവർ പറഞ്ഞ്, പുതിയ ക്ലച്ച് ഇന്നോവേറ്റ് ചെയ്തിരുന്ന അവർ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ സർവീസ് സെൻറ്ററിലാണ് ഉള്ളത്. ഇപ്പോൾ പോയി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ലായിരുന്നു രാവിലെ. ഈ ഒരു തക്ക നോക്കി ഫുഡ് കഴിക്കണം, ഇല്ലെങ്കിൽ ഫുഡിനേക്ക് വേണ്ടി ഇനി സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ലാസ്റ്റ് ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ് ഒന്നും ഇന്ന് എനിക്ക് തുറന്ന് കണ്ടില്ല ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു ഫുഡ് കോർട്ട് പോലത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ വാഷ്റൂം ഉണ്ട്. The Great Indian Food Factory TGIF IFF അങ്ങനെ എന്തോ. നമ്മുടെ മാംഗ്ലൂരിൽ സ്ട്രീറ്റ് വാക്കില്ല, അങ്ങനെ തന്നെ സംഭവം ഇവിടുത്തെ Vijayawada യിൽ. അങ്ങനെ ഫുഡ് കിട്ടിയിട്ടുണ്ട്, വെജ് ഫ്രൈഡ് റൈസ്. വേറെ ഒന്നുമില്ല, ഇവർ ഒന്നും എക്സ്ട്രാ ഒന്നും തന്നില്ല, ഒരു സോസ് അങ്ങനത്തെ ഒന്നും തന്നില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഫ്രൈഡ് റൈസ്.
ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ശേഷം നമ്മൾ Vijayawada യിൽ നിന്ന് ഒരു സബ്സ്ക്രൈബറും ഫോളോവേഴ്സിനും കൂടി കിട്ടിയിട്ടുണ്ട്.
आपके आपके स्टोरीज भी रखा भाई।
मैं अभी तक Vijayawada में ट्रैवल किया ना, Vijayawada नहीं अभी तक ट्रिप आया ना, कोई भी नहीं मिला था मुझे। मैं भी सडन शॉक हो गया खुद आके।
जी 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 जी। आप जब निकल रहे, जब से हम वेट कर रहे हैं आपका Vijayawada कब आते, तो मैं आपको मैसेज भी कर रहा था, आप देखे नहीं।
हाँ हाँ हाँ
आपके लिए स्टोरीज भी रखा भाई आपके मिलने के लिए।
सच में।
क्या भी रहे देखना।
അങ്ങനെ ഗൈസ് വണ്ടീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ. അതിൻ്റെ അടുക്ക് നമ്മൾ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, അത് കണ്ട് അവർ ലൊക്കേഷൻ അടിച്ച് വന്നത് ഇവിടെ. കിത്തനാ?
3951.
300. Okay okay. Service എല്ലാം ക്ലിയർ അല്ലേ? അല്ലേ ഗൈസ്, ഇവർ രണ്ടുപേരും ട്വിൻസ് ആണ്, എൻ്റെ സബ്സ്ക്രൈബറും കൂടി. ഞാൻ I am also shocked such may. മാഷാ മാഷാ. ज़रूर केरला आने का, दो बार मैं बोला. അപ്പോൾ എൻ്റെ വണ്ടി അവിടെ ടെസ്റ്റിന് വേണ്ടി പോയിട്ടുണ്ട്. ഇവർ പണിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഇവിടെ സ്റ്റോറി കണ്ടവർ വന്നതാണ്. ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവുക. അൽഹംദുലില്ലാ. അങ്ങനെ ടോട്ടൽ ബില്ലായിരിക്കുക 4552. അതിൻ്റെ കൂടെ ചെയിൻ സെറ്റ് പുതിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചെയിന് മെയിൻ്റെനൻസ് കിറ്റ്, ക്ലീനറും ചെയിൻ ലൂബ്രിക്കൻറ്റും അപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ. आप इधर का
Telecaller, sales executive.
Sales executive, तो मुझे कुछ तो है तो डिस्काउंट करके देने का, कुछ लेने का है तो मैं अभी उधर जा रहा हूँ. സർവീസൊക്കെ കഴിഞ്ഞ് നല്ല support ഉണ്ട് ഇവിടെ. എല്ലാ റോയൽ എൻഫീൽഡ് ഇവർ വന്നിട്ട് എല്ലാവരും കൂടി support ചെയ്ത് അങ്ങനെ ഇപ്പോൾ നമ്മൾ ഭൂട്ടാൻ ഫ്ലാഗിൻ്റെ സ്റ്റിക്കറും കൂടി പറ്റിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി support ചെയ്ത്. तो मैं आने वाला उपला से, उपला आप सबको अभी पता चला Vijayawada में है ना. तो इधर बहुत ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാം ബൈ പറഞ്ഞ് ഡയറക്റ്റ് ഇപ്പോൾ വൈസാഗിലേക്ക് പോകുന്നുണ്ട്. ബൈ. നാഷണൽ ഹൈവേ 16-ലാണ് ഉള്ളത് ഇപ്പോൾ. സ്ട്രൈറ്റ് റോഡാണ് ഇനി മുതൽ, സ്ട്രൈറ്റ് റോഡാണ്. ഇനി നമുക്ക് സീ ഷോറിൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഹൈവേസ് കുറച്ച് ടഫ് ഹൈവേസാന്ന് വെച്ചാൽ ട്രക്സ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ ആന്ധ്രാപ്രദേശ്, ഇങ്ങനെ വിശാഖപട്ടണം, അതുവഴി ട്രക്സിൻ്റെ റൂട്ടാണ് മെയിനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും, വണ്ടിയിൽ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും ആ സ്ഥലത്ത്. പിന്നെ വേറൊരു കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ചൂടാ. എൻ്റെ കൂടെ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ റോയൽ എൻഫീൽഡിൻ്റെ അവർ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് വൈകിട്ട് ഇറങ്ങിയാൽ പോരെ. പക്ഷേ ഗൈസ്, വൈകിട്ട് ഇറങ്ങിയാൽ ഞാൻ എന്തായാലും എത്തുന്ന സമയം ഭയങ്കര നൈറ്റായിരിക്കും. നൈറ്റ് പറഞ്ഞാൽ ഇപ്പം തന്നെ 8 മണി കാണിക്കുന്നുണ്ട് എത്തുന്ന സമയം. ഞാൻ അപ്പോൾ വൈകിട്ട് ഇറങ്ങിയാൽ 8, 9, 10, 12 മണിയാകുമ്പോൾ എത്തും. അത് കുറച്ച് ഡേഞ്ചറാണ് നൈറ്റ് ഡ്രൈവ്. വേറെ ഒരു സ്ഥലമല്ലേ, നമ്മുടെ സ്വന്തം നാടൊന്നുമല്ലല്ലോ, വേറെ സ്ഥലമല്ലേ. അപ്പോൾ ഒരു ചെറിയ പേടി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങാനാ പ്ലാന്. ഇപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലും കുടിച്ചിറങ്ങാമെന്ന് വിചാരിച്ച്. നമ്മളെ ചോട്ട് ഇവിടെ എന്തോ റെഡിയാക്കുന്നുണ്ട്, എന്തോ ഒരു സാധനം. അച്ചപ്പനോ? അപ്പോൾ ഇവിടെ ഈ റോഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഈ റോഡ് ക്ലോസ് ആയിരുന്നു, അത് അറിയാണ്ട് എടുത്തത്. അപ്പോഴാണ് ഇവനെ കണ്ടേ. കുറച്ച് നേരത്തേക്ക് ഞാൻ വ്ളോഗ് കുറച്ച് നേരത്തേക്ക് നിർത്തി വെക്കുന്നത്.
അങ്ങനല്ല, കുറച്ച് നേരത്തേക്ക് ഞാൻ നിർത്തിയേക്കും. നല്ല വെയിലാണ്, എനിക്ക് പറ്റുന്നില്ല ഇവിടെ, അത്ര വെയിലാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വൈകിട്ടാകുമ്പോഴത്തേക്കും ഒരു ലെവലായിട്ട് വെയിൽ വരും, ലെവൽ ചൂടുണ്ടാവും, അന്നേരം സെറ്റാണ്. ഏകദേശം നമ്മൾ ഷോറൂമിൽ നിന്ന് വിട്ടതിന് ശേഷം നമ്മളിപ്പോൾ വിശാഖപട്ടണം പോകുന്ന റൂട്ടിലാണ്. ഇവിടെ ഞാനൊരു പെട്രോൾ പമ്പ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്രോൾ പമ്പ് കിട്ടുന്നില്ല, അതല്ല പ്രശ്നം. എൻ്റെ ഈ നെറ്റ് ഓഫായിരിക്കുക, വെറുതെ അല്ല പെട്രോൾ പമ്പ് കിട്ടാത്തെ. അങ്ങനെ ഫൈനലി പെട്രോൾ പമ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മാപ്പിൽ അടുത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. ജിയോ കിട്ടിയില്ല, പക്ഷേ ഇന്ത്യൻ ഓയിൽ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ഓയിൽ അത്ര മൈലേജ് എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ ഈ വണ്ടിയിലേക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്താ ചെയ്യുക, വേറെ വഴിയില്ല.
నజీబ్ ఐటమ్
ഒരു മിനിറ്റ്, പെട്രോൾ അടിച്ചിട്ടായിട്ട് പെട്രോൾ करने के बाद दे दो.
ఆయిల్ పడుతుందా?
अभी ये चेन चेंज किया था.
చైనా?
ആ, അങ്ങനെ ഞാൻ സൺ പ്രൊട്ടക്ഷൻ ഇടുന്ന ടൈമിന് ഞാൻ ലൂക്കിൻ്റെ സൺ പ്രൊട്ടക്ഷൻ എൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല വെയിലല്ലേ, അപ്പോൾ ഫുൾ ടാൻ അടിക്കുന്നതിന് വേണ്ടി കൈക്ക് കിട്ടിയിട്ടുണ്ട് സൺ പ്രൊട്ടക്ഷൻ. ഞാൻ പെട്രോൾ അടിച്ചതിന് ശേഷം സൺ പ്രൊട്ടക്ഷൻ ഇടുന്ന സമയത്ത് ഈ പെട്രോളുകാർ അവർ പറഞ്ഞ് നമ്മൾക്കും കുറച്ച് എടുത്താൽ നമുക്കും കുറച്ച് താ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് കൊടുത്ത്. അവർ നല്ല ഹാപ്പിയായി. അവർ പറഞ്ഞ് ആ ഇങ്ങനത്തെ സാധനമാണ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ അവർക്ക് കൊടുത്തങ്ങനെ. ഗൈസ്, നമ്മളിപ്പോൾ കൊൽക്കത്ത ചെന്നൈ ഹൈവേയിലായിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 200 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് ഞാൻ ഇപ്പോൾ ഒരു ക്ലിപ്പ് ഇട്ടില്ലായിരുന്നോ ഞാൻ അവിടെ കുടിക്കുന്നത്, മറ്റേ ലൈം ജ്യൂസ് കുടിച്ചില്ലേ, അവിടെ ഞാൻ വിട്ടത്. ഇവിടെ ഒരു ബോർഡ് വിട്ടിട്ടുണ്ട്, അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, ജസ്റ്റ് ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇടാൻ വേണ്ടി. ഗൈസ്, അങ്ങനെ ഞാൻ വിശാഖപട്ടണം അടുക്കാറായി. ഇനി വെറും 50, ടോട്ടൽ 80 കിലോമീറ്റേഴ്സേ ഉള്ളൂ. റോഡ്സൊക്കെ നല്ല കുഴപ്പമില്ലായിരുന്നു. ഇന്നലത്തെ റോഡ്സ് ബട്ട് നല്ല കഷ്ടമുണ്ടായിരുന്നു. ഇന്നലത്തെ റോഡ് ഫുള്ള് കുണ്ടും കുയ്യും അങ്ങനെയൊക്കെ ഉണ്ടായി. ഇന്നലെ സെയിം കിലോമീറ്റർ തന്നെ ഞാൻ ഡെയിലി ട്രാവൽ ചെയ്യുക ഒരു 300-350 കിലോമീറ്റർ. പക്ഷേ ഈ 350, ഇന്നത്തെ 350 ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു ടയർഡ്നെസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഏതൊരു ടോൾ ഗേറ്റിൻ്റെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് ഹൈവേ നെസ്റ്റിൽ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് റൂമിൽ പോയി വീഡിയോ ഉണ്ട് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ വിശാഖപട്ടണം എത്തിയിട്ടുണ്ട്. Vijayawada യിൽ നിന്ന് രാവിലെ വിട്ടതാ, രാവിലെ അല്ല ഉച്ചയ്ക്ക് വിട്ടതാ. ഇപ്പോൾ വിശാഖപട്ടണം എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ K2B Kerala to Bhutan ട്രിപ്പിൽ ഇങ്ങനെ നിയറസ്റ്റായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗൈസ്, മാക്സിമം നിങ്ങൾ support ചെയ്യുക എല്ലാവരും. ഈ വ്ളോഗ് നോക്കിയാലും അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും പറയാൻ കുറേ എല്ലാ വ്ളോഗിലും ഞാൻ പറയുന്നുണ്ട്, എന്ത് പറ്റിയെങ്കിലും അതിൽ പറയാം. പിന്നെ ഇന്നൊരു കാഴ്ച ഉണ്ടായല്ലോ, എന്ന് വെച്ചാൽ ഞാനവിടെ വണ്ടി സർവീസ് ചെയ്യുന്ന സമയത്ത് രണ്ട് ചെറുക്കന്മാർ, രണ്ട് ഫ്രണ്ട്സ് എൻ്റെ ലൊക്കേഷൻ നോക്കി, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട ലൊക്കേഷൻ നോക്കി എന്നെ മീറ്റ് ചെയ്യാൻ വന്ന്. അതന്നെ വലിയ കാര്യമല്ലേ. ഞാനവിടെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. അന്നേരം എൻ്റെ അടുത്തേക്ക് വന്നവർ. ഇവിടെ ഒരു ചെക്കൻ ഇവിടെ ഉണ്ട്.
ഞാൻ അവരോട് പറഞ്ഞ് ഫുഡ് കഴിക്കുക. പിന്നെ കുറേ നേരം എൻ്റെ അടുത്തിരുന്നിരുന്നു. ഞാൻ 1 മണിക്കൂറത്തോളം വണ്ടി സർവീസ് ചെയ്തതിന് ശേഷം ആ റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാഫ്സ് ഫുൾ എനിക്ക് support ഉണ്ടായിരുന്നു. പിന്നെ ഇവരും കൂടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നെ കാണാൻ വന്നവർ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവർക്ക് ഞാൻ കുറച്ച് ഫുഡ് കഴിക്കുന്നോ ചോദിച്ചു. അവർ പറഞ്ഞു ഫുഡൊന്നും വേണ്ട, ജസ്റ്റ് കണ്ടാൽ മതിയെന്ന്. അപ്പോൾ ഗൈസ്, മാക്സിമം നിങ്ങളെല്ലാവരും ഇങ്ങനെ support ചെയ്തുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് വ്ളോഗത്തോളം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye. അപ്പോൾ നാളെ ഞാൻ ഇറങ്ങാൻ പോകുന്നത് ഇൻഷാല്ല ഒഡീഷ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ തന്നെ വേറെ ഏതെങ്കിലും സ്ഥലം. Bye bye.